Shri A. C. Moideen. Shri A. C. Moideen.
Sir, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് നൈപുണ്യത്തിനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും വേണ്ടി ആരംഭിച്ചിട്ടുള്ള സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഏറെ ശ്രദ്ധേയമാണ്. സാർ, അങ്ങയുടെ മറുപടി പറഞ്ഞപ്പോൾ ഇതിനാവശ്യമായ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് നൽകുന്ന സഹായത്തെക്കുറിച്ചും സൂചിപ്പിച്ചു. പലപ്പോഴും സ്റ്റാർട്ടപ്പുകളുടെ പ്രശ്നം അതിനാവശ്യമായ മൂലധന സ്വരൂപണത്തിനുള്ള പ്രശ്നമാണ്. മൂലധനങ്ങൾ കണ്ടെത്താനും അതുപോലെ തന്നെ വായ്പ കിട്ടുമ്പോൾ അതിൻ്റെ പലിശയുടെ കാര്യത്തിലും ഏതെങ്കിലും സഹായം സർക്കാരിന് പ്രത്യേകമായി ചെയ്യാൻ കഴിയുമോ എന്നാണ് എൻ്റെ ചോദ്യം.
സർ, ഞാനിവിടെ ഉത്തരത്തിൽ പറഞ്ഞു, 80% സംഖ്യ SC/ST department നൽകുകയും 20% സംഖ്യ അവർ സംരംഭകർ തന്നെ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. ആ ശ്രമത്തിന് വേണ്ട സഹായം വിവിധ ധനകാര്യ സ്ഥാപനങ്ങളുമായിട്ടുള്ള ചർച്ച ചെയ്യാനും അതുപോലെ തന്നെ SC/ST corporation പ്രത്യേകമായിട്ടുള്ള പരിഗണന ഇത്തരം സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാൻ മുന്നോട്ട് വരുന്ന ആളുകളെ സഹായം നൽകാനും തീരുമാനമെടുത്തിട്ടുണ്ട്.